ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നിരുന്നല്ലോ. ആ വന്ന സമയത്ത് അവിടുത്തെ നാട്ടുകാർ രാഹുൽ ഗാന്ധിനെ വഴി തടഞ്ഞു. ആ വഴി തടയാനുള്ള കാരണം എന്താണെന്ന് ആ നാട്ടുകാർ പറഞ്ഞത്, അതായത് രാഹുൽ ഗാന്ധിനെ പോലത്തെ ഒരു വി വി ഐ പി ഇത്രക്കധികം ആളുകളെയും സെക്യൂരിറ്റീനെ ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ അവർക്ക് ഭക്ഷണം സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഇവർ വഴി തടഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും കിട്ടില്ല എന്നുള്ള ഒരു ടെൻഷനിലാണ് അവർ ഇങ്ങനെ ചൂടായത്, അങ്ങനെ വഴി തടഞ്ഞത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിൽ തന്നെ ഒരാളാണ് പ്രധാനമായിട്ടും ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതാണ്. ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഇടുകയാണ്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം ആദ്യം.
സിദ്ദീഖ, എടാ, സിദ്ദീഖ, നിങ്ങളെ ജയിപ്പിച്ച നാട്ടുകാരാണ്. നിങ്ങൾ M L A M P ഒക്കെ ആയിട്ട് നാട്ടുകാരാണ്. നിർത്തിയിട്ടില്ലെങ്കിൽ എന്താ അവിടെ തടി ഉറങ്ങുക. എന്താ നിർത്താൻ പറയും, നിർത്താൻ ആരും പറയും. Sir, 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 ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്. സാറേ, അവർ തടയും. നിങ്ങളെ ജയിപ്പിച്ച ആൾക്കാരെ വഴി നിർത്തിക്കോളി. നിങ്ങളെ ജയിപ്പിച്ച M P M L A ആക്കി ആൾക്കാരെ വഴി നിർത്തിക്കോളി. ഇതാണ് ഇതാണ് ഇത് ഇതാണ് ഇതാണ് ദോ മിനിറ്റ് സമയമില്ല. ഇദ്ദേഹ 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 M L A ഉണ്ട്, എം എൽ എ പോയാലോ? ഇദ്ദേഹം നിർത്താൻ പറയും. आप इधर का एम पी है, इधर का एम पी है, इधर करे എം എൽ എ കാര്യം മറക്കണ്ട. നിങ്ങൾ ജയിപ്പിച്ചത് ഇവിടുത്തെ ആൾക്കാരാണ്, നിങ്ങൾ മറക്കരുത് ഇദ്ദേഹം. അത് പോയി ത- എന്താ അങ്ങോട്ട് പോയിക്കോളെ. തടയാൻ എന്താക്കി? ബാരിക്കേഡിന്റെ അവിടെ പോയി തടയുണ്ട്. എല്ലാവരും തടയും, തടഞ്ഞിട്ടേ പോവുള്ളൂ. ഇവിടെ പട്ടാളം വന്നാലും മറ്റു വന്നിട്ട് കാര്യം നാട്ടിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. നിൽക്കണമെങ്കിലും ഒന്നും ഇവിടെ ഇവിടെ എന്തിനൊന്ന് കാൽമ ചളിയാക്കാൻ എന്തിനാ വണ്ടി വന്നിട്ട് മാന്താനും പാന്താനും വന്ന ആൾക്കാർ ഇവർക്ക് വലിയ പാലൊന്നല്ലല്ലോ.
ആ സൈന്യം ഉണ്ടാക്കിയ പാലത്തിൽ കൂടെ അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്താണ് നിങ്ങളിപ്പോ ഈ കണ്ട ഈ ഒരു പിന്നെ സീനൊക്കെ ഉണ്ടായത്. അതിൽ വ്യക്തമായിട്ട് ആൾ പറയുന്നുണ്ട്, ഇവിടെ തടഞ്ഞിട്ടില്ലെങ്കിൽ വേറെ വല്ലതും തടയുന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ആൾക്കാർ കുറെ ടെൻഷനിലാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേറൊരു വീഡിയോ കൂടി ഉണ്ട്, അതിൽ നമുക്ക് അറിയാം ശരിക്കും ആൾക്കാർ അവിടെ ഒരുപാട് സാധനം കിട്ടാതെയും, കാരണം അല്ലെങ്കിൽ തന്നെ അവർക്കൊന്നും കിട്ടാതെ ആകെ പട്ടിണിയിലാണ്. അപ്പൊ ആ ഒരു ടെൻഷൻ അവിടെ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പൊ ഈ ഒരു വ്യക്തി ഇപ്പൊ വളരെ കൃത്യമായിട്ട് നിങ്ങൾ കണ്ടല്ലോ എന്താ പറഞ്ഞത്, എന്താ ചെയ്തത് എന്നുള്ളതൊക്കെ. ഇതിനുശേഷം ഈ വ്യക്തി ഇപ്പോ ഒരു മാപ്പ് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ അതൊന്ന് കാണാം.
मेरा नाम रजनास सर। वो मिसअंडरस्टैंडिंग है, वो चैनल वो केरला का एक सोशल मीडिया चैनल है ना, वो फेक है। आपका साथ मैं प्रॉब्लम नहीं है, आप मेरा एमपी है। वो, वो पूरा वीडियो वो या, आपको वो इधर का आदमी है ना, कांग्रेस का आदमी है ना, उसको मैं दिएगा पूरे वीडियो, आप पक्का एक देखो। सर, आपको साथ मेरे को प्रॉब्लम नहीं है, आप मेरा एमपी एमपी नहीं है, लाइक फैमिली मेंबर्स है ना। आप मेरे को पूरा आदमी पब्लिसिटी को बहुत करेगा, आप पब्लिसिटी के नहीं। अब दो दिन के पहले वो मस्जिद के साथ वो मेरा अंकल है, वो आपको क्या क्या चैनल पूरा रेडी करेगा, हंड्रेड कर दिएगा, वो पूरा वो मेरे को बोला और कैमरा मैन के बोला आप बाहर जाओ, मेरे को फोटो ऐसे पब्लिसिटी नहीं चाहिए, आप ऐसे बोलेगा। आप जेन्युइन पर्सन है सर, आपको एक्टिंग मालूम नहीं है, आप जेन्युइन पर्सन है, आपके साथ मेरे को प्रॉब्लम नहीं है, वो मिसअंडरस्टैंडिंग है। आपको एनी टेंशन मेरे साथ में, मेरे साइड में आया है ना, really sorry, I am really really sorry.
ആ മൂപ്പര് എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. മൂപ്പര് ഹിന്ദിയിലാണ് പറയുന്നത്. അത് ഹിന്ദിയിൽ പറയാനുള്ള രണ്ട് കാരണമുണ്ട്. ഒന്ന്, രാഹുൽ ഗാന്ധിക്ക് ഹിന്ദി അല്ലേ അറിയുള്ളൂ. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്നാണ് ഇത് പറയുന്നത്. ഇതിൽ പറയുന്നത് രാഹുൽ ഗാന്ധി വളരെ നല്ല മനുഷ്യനാണ്, ജെനുവിനാണ്, എന്റെ കുടുംബം പോലെയാണ്, എന്റെ എം പി മാത്രമല്ല എന്റെ കുടുംബത്തിലെ ഒരു അംഗം പോലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ, ടെൻഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാപ്പ് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണമെന്ന് മൂപ്പര് കഷ്ടപ്പെട്ട് ഇത്ര നേരം സംസാരിച്ചിട്ടും പറഞ്ഞിട്ടുമില്ല. എന്തൊരു ഫോട്ടോയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഇപ്പൊ നേരത്തെ കണ്ടുപിടിണ്ടല്ലോ, അത് വ്യാജമാണെന്ന് പറയുന്നുണ്ട്. എന്ത് വ്യാജം? അതിൽ ഇയാളല്ലേ കാണുന്നത്, ഫുൾ ക്ലിയർ ആയിട്ട് കാണുന്നു, അയാൾ സംസാരിക്കുന്നത്. വലിയൊരു വീഡിയോ ആണ്, ഞാൻ കട്ടാക്കിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ നേരത്തെ വീഡിയോയിൽ നിങ്ങൾ ഫുൾ കണ്ടിട്ടുണ്ടാവും. എന്ത് വ്യാജം? അയാൾ വന്നിട്ട് വണ്ടി തടയുന്നു, നിങ്ങൾ ഇവിടുത്തെ എം പി ആണ്, ഞങ്ങളാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്തത്, അങ്ങോട്ട് പോരുത്, നിങ്ങൾ എന്താണ് ചളിയിൽ ചവിട്ടാതെ നടക്കുന്നത്, ഇങ്ങനെയൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും ഇപ്പം വന്നിട്ട് മൂപ്പരിങ്ങനെ മാപ്പ് പറയുന്നുണ്ട്. പിന്നെ ഈ ഹിന്ദിയിൽ പറയാനുള്ള രണ്ടാമത്തെ കാരണം എന്താ അറിയോ? അതായത് ഈ ഒരു വീഡിയോ, ഈ രാഹുൽ ഗാന്ധിനെ വഴി തടയുന്ന വീഡിയോ കേരളത്തിൽ ഷെയർ ആയതിനേക്കാൾ കൂടുതൽ ഉത്തരേന്ത്യയിലാണ് ഷെയർ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഈ ബി ജെ പിക്കാർക്ക് അല്ലെങ്കിൽ തന്നെ രാഹുൽ ഗാന്ധിനെ ഭയങ്കര ദേഷ്യമാണല്ലോ. അപ്പോ കേരളത്തില് ഏത് സ്ഥലത്താണോ രാഹുൽ ഗാന്ധി എം പി ആയത് ആ സ്ഥലത്ത് പോലും രാഹുൽ ഗാന്ധിക്ക് സപ്പോർട്ട് ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വീഡിയോ ആണിത്. അത് അതിഭയങ്കരമായിട്ട് ആർ എസ് എസ് സംഘികൾ ഷെയർ ചെയ്തിട്ട് കണ്ടോ, കേരളത്തിൽ വരെ രാഹുൽ ഗാന്ധിനെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല എന്ന ഹെഡിങ് വെച്ചിട്ടാണ് ഇത് വൈറലാക്കിയത്. അപ്പൊ അതിനു വേണ്ടി കൂടിയായിരിക്കാം ഹിന്ദിയിൽ പറയുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ഇയാളുടെ വീഡിയോ ഇപ്പോ ഉത്തരേന്ത്യയിൽ വൈറലാണ്. ഉത്തരേന്ത്യയിൽ ഇപ്പോ കോൺഗ്രസ് പാർട്ടിക്കാരും അതുപോലെ തന്നെ സഖ്യം, ഇന്ത്യ സഖ്യത്തിന്റെ ആൾക്കാരൊക്കെ നന്നായിട്ട് ഷെയർ ചെയ്യാണ് കന്നഡ സംഘികളെ എന്നും പറഞ്ഞിട്ട്. അയാള് രാഹുൽ ഗാന്ധിനെ സ്വന്തം കുടുംബത്തെ പോലെയാണ് കാണുന്നത്, രാഹുൽ ഗാന്ധിയാണ് യഥാർത്ഥ മനുഷ്യനെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഷെയർ ആവുന്നുണ്ട്. എന്തായാലും ഈ ഒരു നാണയത്തിന്റെ രണ്ട് വശവും ഞാൻ നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ അഭിപ്രായം പോലെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.